Hi, hello, welcome back to my channel Butterfly Garden. It's me Safna Ansal. അപ്പോൾ ബട്ടർഫ്ലൈ ഗാർഡനിൽ കുറച്ച് അഗ്ലോണിമ കളക്ഷൻസ് പുതിയത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ഞങ്ങളുടെ ഈ ഗാർഡൻ എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റായിട്ട് വരാൻ സാധിക്കാത്തവർക്ക് നമ്മൾ കൊറിയർ വഴി പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. DTDCയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം, നല്ല മെച്യൂർഡായിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് സൂപ്പർ റെഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഒരുപാട് ലീവ്സൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഫുൾ റെഡ് കളറാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 550 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 550 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതൊരു ന്യൂ വെറൈറ്റി പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈ ഗാർഡനിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാന്റ് കൊണ്ടുവരുന്നത്. ഗ്രീൻ ലിസ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 5000 രൂപ വരെ റേറ്റ് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിന് 300 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഷൂട്ടോട് കൂടി വരുന്ന ഈ ഒരു പോട്ടിന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, ഷൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം. അടുത്ത പ്ലാന്റ് കൊച്ചിൻ പീച്ച് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതൊരു റയർ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഫുൾ ഒരു പീച്ച് കളറായിട്ടാണ് ഈ പ്ലാന്റ് വരുന്നത്. 250 രൂപ മുതൽ 450 രൂപ വരെയുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഷൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് 450 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് അഗ്ലോണിമ പ്ലാന്റിൻ്റെ കോമ്പോസിറ്റും കൂടി ഒന്ന് പരിചയപ്പെടാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകളുടെ കോമ്പോസിറ്റുകളും കൂടി ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്നും കൂടി ജസ്റ്റ് കണ്ടിട്ട് വരാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് ഒരു റെഡ് വെറൈറ്റിയുടെ കോമ്പോസിറ്റ് ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു 6 പ്ലാന്റിനും കൂടി 1900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതിൽ super red, Venus red, star dust, beauty red, diamond pink, Jaipong narrow എന്നീ 6 പ്ലാന്റുകളാണ് ഉള്ളത്. ഈ ഒരു കോമ്പോസിറ്റിന് 1900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്.
ഈ അടുത്തൊരു കോമ്പോസിറ്റിൽ 3 പ്ലാന്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. Thai super white, star dust, super red ഈ 3 പ്ലാന്റിനും കൂടി 1200 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. നല്ല സൈസോട് കൂടിയ പ്ലാന്റുകളാണ് കേട്ടോ. സൂപ്പർ റെഡൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു കോമ്പോസിറ്റിന് 1200 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. അടുത്ത കോമ്പോസിറ്റ് 4 പ്ലാന്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Cochin peach, Saint star, Thai bowl, tri colour. ഈ ഒരു കോമ്പോസിറ്റിന് 1000 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ Saint star, tri colour, Cochin peach, Thai bowl 1000 plus CC ആണ് റേറ്റ് വരുന്നത്. അടുത്ത കോമ്പോസിറ്റിൽ 5 പ്ലാന്റാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. Saint star, star dust, 10 carat, സുക്സോം bowl, try colour. ഈ ഒരു കോമ്പോസിറ്റിന് 1250 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഈ സെയിം പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. അടുത്തത് 3 പ്ലാന്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Venus red, pearl of mellow, green Lisa. ഈ 3 പ്ലാന്റിനും കൂടി 900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല പ്ലാന്റുകളാണ് എല്ലാം, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഈ ഒരു കോമ്പോന് 900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. അടുത്ത കോമ്പോസിറ്റ് 750 രൂപ പ്ലസ് CCയുടെ ഒരു കോംബോയാണ്. സെൻ സ്റ്റാർ, ട്രൈ കളറ്, സുക്സോം റെഡ്. ഈ 3 പ്ലാന്റിനും കൂടി 750 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് സീഡ്ലിങ്സ് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ സീഡ്ലിങ്സിൻ്റെ കളക്ഷൻസ് തീർന്നു പോയായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ 2 കോംബോയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Tri colour, Cochin Escado, red cabbage. ഈ 3 പ്ലാന്റിനും കൂടി 575 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇത്. ഈ ഒരു കോംബോന് 575 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റത്തെ കോമ്പോസിറ്റ്. ഈ 4 പ്ലാന്റിനും കൂടി 460 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ്. Super white, fire red, Thai bowl, tri colour. ഈ പ്ലാന്റും കൂടി 460 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ ഈ അഗ്ലോണിമ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ ഈ കോമ്പോസിറ്റുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.